ഇവിടെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടിയിട്ടാണ്. ഈ ഒരു ഡൂക്ലി പെൻസിലുണ്ട്, ഡൂക്ലി പെൻസിൽ. അത് രണ്ട് മൂന്ന് വർഷമൊക്കെ വെയിറ്റ് ചെയ്ത് ഒരു ബാഗ് കിട്ടുന്നതിന്റെ സുഖം ഈ സുഖം ഈ പിള്ളേർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമോ? അതുപോലെ ബാഗും ലഞ്ച് ബാഗും എല്ലാം മേടിച്ചവരുടെ അവസ്ഥ എന്തായിരിക്കും? ഈ അയ്യോ ഗുണമില്ലാത്ത
ഗുണം ഗുണം.
ഈ അടി ചുമ്മാ അതാ ഒരു പുതിയ ബാഗ് മേടിച്ചു കൊടുത്തെങ്കിൽ ഇച്ചിരി കുളിരായിരുന്നു. അത് അങ്ങനെ ഇപ്പൊ സുഖിക്കണ്ട, വേറെ ദൈവം അനുഗ്രഹിക്കുകയാണെ എല്ലാം നടക്കും. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
ആ
അപ്പൊ നമുക്ക് തോന്നിയല്ലോ.
Ready, one
three one
One,
two
two
two,
three
three
three, start.
start. Hi guys.
Hi guys, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
Okay, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, സ്കൂളൊക്കെ തുറക്കാൻ സമയം. അപ്പൊ എന്റെ മോളൂട്ടി പറഞ്ഞ, അമ്മ എല്ലാരും യൂട്യൂബ് തുറന്നാ സ്കൂളിലോട്ട് പോകുന്നതിന്റെ എന്തൊക്കെ മേടിച്ചെന്നൊക്കെ ഉള്ള വീഡിയോസ് ഇടാൻ ഇട്ടമ്മ, ഞാൻ കണ്ടമ്മ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അതുണക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞ് കുറേ ദിവസം കൊണ്ട് നിർബന്ധം പിടിക്കും. അപ്പൊ ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഈ വർഷം വലുതായിട്ടൊന്നും വാങ്ങിയില്ല. അപ്പൊ എനിക്ക് ആ വീഡിയോ പിടിക്കുന്നതിനോട് ഒട്ടും താല്പര്യമില്ല. പിന്നെ എന്റെ മോളൂട്ടിയുടെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം അപ്പൊ നേരെ വീഡിയോയിലോട്ട് പോകാം. എന്റെ കുരുട്ടിനെ കൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല, കുരുട്ടിന് പരാതികളൊന്നുമില്ല. എന്റെ മോളുടെ ഇഷ്ടത്തിനാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഞങ്ങള് ഞങ്ങൾ ഈ വർഷം വലുതായിട്ടൊന്നും വാങ്ങിയില്ല. വാങ്ങിയത് എന്തൊക്കെയാന്ന് ജസ്റ്റ് നിങ്ങളായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, ആ എന്തോ ആദ്യം എടുത്ത്
ആ ഓക്കെ, എന്റെ ബോക്സ് കാണിക്കേ.
മോൻകുട്ടന്റെ ആ രണ്ടുപേർക്കും ബോക്സ് ഈ വർഷം വാങ്ങിയിട്ടുണ്ട്.
ഇതാണ്ട്.
മോൻകുട്ടന്റെ മിക്കി മൗസും മോളൂട്ടിക്ക് യൂണിക്കോണും. അപ്പൊ മോളി മോളൂട്ടി യൂണിക്കോണിന്റെ വലിയ ഫാനാണ്. മോൻകുട്ടൻ കടയിൽ വെച്ച് ഇത് മതി ഇത് മതി എന്ന് പറഞ്ഞ് ഭയങ്കര നിർബന്ധമായിരുന്നു. പക്ഷെ ഈ കുരുട്ട്
പിന്നെ വീട്ടിൽ വന്നിട്ട് പിന്നെ എന്റേത് വേണമെന്ന് പറഞ്ഞ് ദേ ഈ സാധനം
അതാ പറഞ്ഞ,
ഞാൻ തോന്നുന്നു
നശിപ്പിച്ചു.
ആ ഈ കടയിൽ നിന്ന് ഇത് മതി ഇത് മതി എന്ന് പറഞ്ഞ നിർബന്ധമായിരുന്നു. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് മോളൂട്ടിയുടെ ബോക്സ് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര നിർബന്ധമാണ്. അപ്പൊ രണ്ട് നില്ല് മോനെ അങ്ങനെ
ആ എന്നാ കാണിച്ചു കൊടുക്കാം, ഞാൻ കാണിച്ചു കൊടുക്കേ. ഞാൻ എൻ്റെ അകത്ത് നിന്ന് ഞാൻ ഇവിടുന്ന് എടുത്തു വെച്ച പെൻസിലാണ്. പിന്നെ ഇതാ എനിക്ക് അമ്മ
ഓൾറെഡി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക, സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് പെൻസിലൊക്കെ എടുത്ത് പൊട്ടിച്ചൊക്കെ വെച്ചിരിക്കുകയാണ്.
ആ അടുത്തതെന്ന് വെച്ചാൽ പേന. ഞാൻ അന്ന് മേടിച്ച മൂന്ന് കവറ് മേടിച്ചില്ല, അതിനകത്തു നിന്നുള്ള പേനയാണ്.
എന്താ പോട്ടെ
അത് ഞാൻ എപ്പോഴേ പൊട്ടിച്ചൊക്കെ വെച്ചു.
മോ ചേച്ചി കാണിച്ചു തരട്ടെ, എന്നിട്ട് മോൻ കാണിച്ചാൽ മതി.
എന്നിട്ട് സ്കേല് അമ്മ അല്ല പോയി മേടിച്ചതാണ്. വാവയുടെ അടുത്തത് വാവ കാണിക്കട്ടെ.
ആ വാ മോൻകുട്ടൻ കാണിച്ചു വിടും മോന്റെ ബോക്സിൽ എന്തൊക്കെയുണ്ടെന്ന്.
അതുണ്ട്, പിന്നെ അതുണ്ട്.
ആ ആ ആ അതിന് അതുണ്ട് ഇതുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിനകത്തിരിക്കുന്ന കാണിച്ചില്ലല്ലേ. ഇയാള് പോടെ ഇയാള്. ഇനി അടുത്ത അമ്മച്ചി കാണിച്ചു കൊടുക്കാം. എന്റെ മോന് കണ്ടാ ഒരു ഡൂക്ലി പെൻസിലുണ്ട്. ഡൂക്ലി പെൻസിൽ, അതായത് എപ്പോഴും എപ്പോഴും ഒടിഞ്ഞു പോകുന്ന പെൻസിൽ. ബോക്സ് കിട്ടുമ്പോൾ അതിന്റെ കൂടെ കിട്ടുന്ന പെൻസിലൊന്നും വലിയ വാലിഡിറ്റി ഇല്ല.
ആ ആ അതും അതാ
പിന്നെ പിന്നെ നെയിം സ്ലിപ്പ് ഉണ്ട്. എന്തിനാ മോളൂട്ടിയെ മോള് മോൻകുട്ടൻ കാണിച്ചോളൂ അത്. പിന്നെ ഒരു നെയിം സ്ലിപ്പ് ഉണ്ട്.
പിന്നെ അതുണ്ട്.
ആ എന്തോ അത്? അയ്യോ പിന്നെ സ്പൈഡർമാൻ്റെ എൻ്റെ മോനൊരു സ്കെയിലുണ്ട്. പറ.
പാമാന്റെ കീഴുണ്ട്,
ആ
ആ, എന്നിട്ട് റേസർ അത്രയ്ക്ക് ഗുണമൊന്നും ഇല്ലാത്തതാണ് കേട്ടോ.
ഇത്രയുണ്ട്.
കൊണമില്ലാത്ത,
ഗുണം ഗുണം
അതായത് മോളോട്ട് ഉദ്ദേശിച്ചത് മായ്ക്കാൻ പറ്റാത്തേന്നാണ് കേട്ടോ, ക്ഷമിച്ചോളാം.
ആ ആ മാത്സ് നോട്ടിലോ ഇംഗ്ലീഷ് നോട്ടിലൊക്കെ വായിക്കാൻ നേരത്തില്ലേ ഇങ്ങനെ തെറ്റുവേ.
അപ്പൊ രണ്ടുപേരുടെയും ബോക്സ്, അങ്ങനെ ബോക്സ് ഈ വർഷത്തെ രണ്ടുപേരുടെയും ബോക്സ് ഇതാണ്. കഴിഞ്ഞ വർഷം മോളുട്ടിക്ക് ഇതാണൊക്കെ യൂണിക്കോണിന്റെ ആണോ കഴിഞ്ഞ വർഷം മേടിച്ചു തന്നത്?
ആ
ബോക്സ് മേടിച്ചു കൊടുത്തു, പക്ഷെ നശിപ്പിച്ച് കളഞ്ഞെന്ന് വേണം പറയാൻ. കുറെയൊക്കെ സൂക്ഷിക്കാത്തോണ്ടാണ് നശിച്ചത് കേട്ടോ, ഉള്ള കാര്യം പറയില്ല. മോൻകുട്ടൻ്റെ ഇപ്പോഴും വലിയ കുഴപ്പമില്ലാതെ ഇരിപ്പുണ്ട്. എന്നാലും ചേച്ചിക്ക് പുതിയത് മേടിക്കുമ്പോ അനിയന് മേടിച്ചില്ലെങ്കിൽ ഇവിടെ കോഞ്ഞാട്ടിയാവും, കോഞ്ഞാട്ട. കുരുട്ടാസ് ഇവിടെ വേളം വെച്ച് കൂപ്പുമേളം വെച്ച് ഇവിടെ നശിപ്പിക്കും. അതുകൊണ്ട് രണ്ടുപേർക്കും ഈ വർഷം മേടിച്ച ബോക്സ് ആണ് ഇത്.
ആ ആ ആ ബോട്ട്സാ എന്റെ ബോട്ട്സിന്റെ കൂടെ ആയിട്ട് കിട്ടിയ രണ്ട് യൂണിക്കോണാണ്. ഞാൻ ഒന്ന് എന്റെ പൗച്ചിനകത്തിടാം, ഒന്ന് ഒന്ന് എന്റെ ബാഗിനകത്തിടാം വിചാരിച്ച് വെച്ചിരിക്കുകയാണേ.
ഉള്ളിലോട്ട് കയറിയിരിക്കേ. ഒക്കെ പൗച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങടുത്തെ മോളുട്ടിക്ക് യൂണിക്കോണിന്റെ പൗച്ചും പിടിച്ചേ.
ആ
മോൻകുട്ടന്റെ വേറൊന്നുമല്ല, യു കെ ജിയിലാവുന്നോണ്ട് ക്രയോൺസ് ഒക്കെ വെക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് മേടിച്ചതേ ഉള്ളൂ. അപ്പം ചുമ്മാ സ്കെയിലും ഇതും മോൻകുട്ടന്റെ ഇവിടെ ഇതിനകത്ത് വെച്ചതേ ഉള്ളൂ കേട്ടോ.
അതിന് കുത്താം, പിന്നെ മായ്ക്കാൻ ചെയ്തു.
ആ ആ ആ എന്ത് പെൻസിൽ കുത്തിയും വെക്കാം, മായ്ക്കുകയും ചെയ്യാം. അതാണ് എന്റെ മോൻകുട്ടൻ ഉദ്ദേശിച്ചത്. അപ്പൊ മോളുട്ടിയുടെ പൗച്ചിനകത്ത് എന്തൊക്കെയുണ്ട്?
ഞാൻ ഇപ്പൊ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്തൊരു കട്ടറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത്
ഓൾറെഡി എല്ലാ സ്കൂളിൽ പോകാനായിട്ടുള്ള സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഈ വീഡിയോ ഓൾറെഡി പിടിക്കാൻ താമസിച്ചു, അതുകൊണ്ടാണ്.
ക്രയോൺസ് ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ ഇതിനകത്ത് ക്രയോൺസ് കളർ പെൻസിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനിയും ഉണ്ട് തോനെ കണ്ടോ.
അപ്പൊ രണ്ടുപേരുടെയും പൗച്ചും ബോക്സും കണ്ടു കഴിഞ്ഞു. ഇനി എന്തുവാ?
ഇനി
ബുക്ക്.
ബുക്ക്
നമ്മൾ ഓൾറെഡി സ്കൂളിൽ നിന്ന് തന്നെ മോൻകുട്ടന് L K G U K ജിയിലോട്ടുള്ള ടെസ്റ്റും നോട്ട്ബുക്കും ഒക്കെ സ്കൂളിൽ നിന്ന് കിട്ടി. മോക്ക് ടെസ്റ്റ് മാത്രമേ നമ്മൾ സ്കൂളിൽ നിന്ന് മേടിച്ചോളൂ. നോട്ട്ബുക്ക് പുറത്തുനിന്നാണ് മേടിച്ചത്. പുറത്തുനിന്ന് മേടിക്കുന്ന ലാഭമെന്ന് തോന്നിയുണ്ട് ഇയാൾക്ക്. പക്ഷേ കൊച്ചാക്ക് അങ്ങനെ തന്നെ മേടിച്ചു.
ആ
പിന്നെ ഫോർ ലൈൻ മൂന്ന് ബുക്ക് മേടിച്ചു കേട്ടോ. ഫോർ ലൈൻ്റെ മൂന്ന് നോട്ട്ബുക്ക് മേടിച്ചു. വേറെ ഒന്നുമല്ല, ട്യൂഷൻ ആ ട്യൂഷനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാലോ എന്ന് വിചാരിച്ച് മേടിച്ചു.
ട്യൂഷൻ ക്ലാസ്സിൽ പോകുമ്പോ യൂസ് ചെയ്യാനോ.
അല്ലാതെ ടെസ്റ്റ് നോട്ടും ഒക്കെ നമുക്ക് സ്കൂളിൽ നിന്നാണ് രണ്ടുപേർക്കും കിട്ടിയത്. മോക്ക് മാത്രം നോട്ട് പുറത്തുനിന്ന് മേടിച്ചു. അതുകൊണ്ട് ഓൾറെഡി മോളുട്ടിക്ക് മേടിച്ച ടെസ്റ്റ് നോട്ടൊക്കെ നമ്മൾ പൊതിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്.
ആ അമ്മ പൊതിയിട്ടൊക്കെ തന്നെ ഞാനാണ് പേര് നെയിൽസ്ലിപ്പ് ഒക്കെ ഒട്ടിച്ചത്.
അപ്പൊ ബുക്കും ഇതൊന്നും പ്രത്യേകിച്ച് എല്ലാം കാണിക്കുന്നില്ല. ഓൾറെഡി ബുക്കും ഇതെല്ലാം പൊതിയിട്ട്. പിന്നെ എന്താ വേറെ നമ്മൾ വേറെ മേടിച്ച എങ്ങനത്തെ പിന്നെന്തുവാ, പിന്നെ ടവലും കർച്ചീഫും ഒക്കെ മേടിച്ചു. ടവൽ ഓൾറെഡി കഴിഞ്ഞ വർഷത്തെ രണ്ടു മൂന്നെണ്ണം ഇരിപ്പുണ്ട്. നമ്മള് ലഞ്ച് ബാഗ് ലഞ്ച് ബോക്സ് കൊടുത്തു വിടുന്നതിന്റെ കൂട്ടത്തിൽ ടവൽ വെച്ച് കൊടുക്കണമല്ലോ പുറത്തോട്ട് പോകാതിരിക്കാൻ. പിന്നെ ബാക്കി ടവലൊക്കെ എന്ത് ചെയ്തെന്ന് എനിക്കറിഞ്ഞൂടാ. ഇതിനകത്ത് ഒരു ടവലല്ലേ ഉള്ളൂ.
ആ, അതൊക്കെ ഞാൻ ബാഗിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതാ ഇതിനകത്ത് ഒരു ഒരു കർച്ചീഫും രണ്ട് കർച്ചീഫിനും ഒരു ടവലും ഒക്കെ ഉള്ളൂ. ബാക്കിയൊക്കെ ഏത് ദിശയിൽ പോയെന്ന് അറിഞ്ഞൂടാ. എല്ലാം ഇപ്പോഴേ എടുത്ത് കിറ്റി വെച്ചത്. എന്ത് ചെയ്യാനാണ് ഗൈസ്. അപ്പൊ ഇത് മേടിച്ച് പിന്നെ എന്തോ ഷൂ മേടിച്ച് രണ്ടുപേർക്കും ഈ വർഷം ഷൂ മേടിച്ചത്. കാരണം വെച്ചാൽ എനിക്കറിഞ്ഞൂടാ ഈ പിള്ളേരുടെ കാല് ഇതാ പറയുമ്പോ വലുതാവുന്നത്. ഇത് മോളൂട്ടിക്കുള്ള ഷൂ.
എത്ര ട്രിപ്പ് പോയിട്ടാണ് പിന്നെ ലാസ്റ്റ് കറക്റ്റായി കിട്ടിയതെന്ന് അറിയാം.
എന്ത് ചൂടാ
ഇത് എന്റെ മോൻകുട്ടന്റെ സൂപ്പർ ഷൂ. പറഞ്ഞേ ഇട്ട് കാണിക്കണ്ട, അപ്പൊ വീഡിയോയിൽ കാണാൻ പറ്റത്തില്ല.
നൈറ്റ്
മോൻ കാണിച്ചു കൊടുത്താ മതി. കാണിച്ചു കൊടുത്ത ഷൂ.
എപ്പോഴും കൂടെ പോകുമ്പോ ഇടുന്ന ചൂടാണ് വേസ്റ്റ് കളയുന്നു.
ആ ആ ഉണ്ടാ എന്റെ മോന് മേടിച്ചാണ് സൂപ്പർ ഷൂ ആണ് കണ്ടാ. അപ്പൊ ഇതാണ് ഇങ്ങട്.
ഉം. ഞാൻ അടുത്ത്
അപ്പൊ നമ്മള് ഈ മേടിച്ചെന്ന് പറയാൻ ഇതൊക്കെയാണ് ഈ ട്രിപ്പ് മേടിച്ച.
ആ.
അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ബാഗിൽ കിറ്റും ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും ഒന്നും ഇല്ലെന്ന്. സത്യം പറഞ്ഞാൽ ഈ വർഷം അതൊന്നും നമ്മൾ വാങ്ങിയിട്ടില്ല.
പഴയത് തന്നെ കൊണ്ടുപോകുന്നത്.
അപ്പൊ കാണിച്ചു തരാമേ പഴയത്. ആണ്ടെ. ഇത് മോളൂട്ടിയുടെ യൂണിക്കോണിന്റെ ബാഗും മോൻകുട്ടന്റെ ഒരു ജീപ്പിന്റെ ബാഗും. ഈ ബാഗാണ് രണ്ട് രണ്ട് വർഷം രണ്ടുപേരും കഴിഞ്ഞ വർഷം കൊണ്ടുപോയി ഈ ബാഗാണ്. അപ്പൊ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല.
ഞാൻ
അതുകൊണ്ട് പുതിയ ബാഗൊന്നും മേടിക്കാൻ നമ്മൾ നിന്നില്ല. പിന്നെ മോൻകുട്ടന്റെ ഒരു ബാഗിൽ ശകലം ഇച്ചിരി കീറിയിരിപ്പുണ്ട്. അത് ഞാൻ തയ്ച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. അമ്മ തയ്യക്കാരിയല്ലേ, അപ്പൊ പിന്നെ പുറത്ത് തയ്ക്കാൻ കൊടുക്കണ്ടല്ലോ. അതുകൊണ്ട് രണ്ടുപേർക്കും
ഞങ്ങൾ കടയിൽ പോയത് മേടിച്ചിട്ട് വന്നല്ലേ ജീപ്പ്.
ആ ആ അങ്ങനെ രണ്ടുപേർക്കും അതുകൊണ്ട് പുതിയ ബാഗൊന്നും മേടിച്ചില്ല. കാരണം എന്ന് വെച്ചാലേ ഇവർക്ക് അറിയത്തില്ലല്ലോ ഈ നമ്മൾ പണ്ടുള്ളവർ, അതായത് ഈ വീഡിയോസ് കാണുന്നവർക്കായാലും മനസ്സിലാവും, പണ്ടൊക്കെ ഉള്ളവര് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് അവർ പുതിയ ബാഗ് ഇരിക്കുന്നത്, ബാഗിന് ബാഗ് കിട്ടുന്നത് തന്നെ. അപ്പം രണ്ട് മൂന്ന് വർഷമൊക്കെ വെയിറ്റ് ചെയ്ത് ഒരു ബാഗ് കിട്ടുന്നതിന്റെ സുഖം സുഖം ഈ പിള്ളേർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമോ? അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് അടുത്ത വർഷം ബാഗ് മേടിച്ചു കൊടുക്കാന്ന്. കാരണം വെച്ചാൽ ദൈവം സഹായിച്ച് ഈ ബാഗിനൊന്നും യാതൊരു കുഴപ്പമില്ല. ഇപ്പൊ ബാഗൊക്കെ മേടിക്കണമെങ്കിൽ എങ്ങനെ പോയാലും ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറിനകത്താവും ഒരു ബാഗ് മേടിക്കാൻ. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് രണ്ടുപേർക്കും അടുത്ത വർഷം ബാഗ് മേടിച്ചു കൊടുക്കാന്ന്. അപ്പൊ ബാഗും കിറ്റും ഇങ്ങടുത്ത് കിറ്റിനും യാതൊരു കുഴപ്പമില്ല. അതുകൊണ്ട് നമ്മൾ ഈ ട്രിപ്പ് ബാഗും കിറ്റും ലഞ്ച് ബോ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും.
സ്നാക്സ് ബോക്സും ബോട്ടിലും ഒന്നും ഈ പ്രാവശ്യം മേടിച്ചിട്ടില്ല. പഴയത് തന്നെയാണ് കൊണ്ടുപോകുന്നത്.
അപ്പം ഞങ്ങള് സ്കൂൾ തുറക്കുന്ന പ്രമാണിച്ച് ഇതൊന്നും മേടിച്ചില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ലാഭമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ ബാഗും ഇതൊന്നും മേടിക്കാതിരുന്നിട്ട് നമുക്ക് കുറെ പൈസയായി. കാരണം വെച്ചാൽ സ്കൂളിൽ നിന്ന് തന്ന രണ്ട് കുരുട്ടാസിനും ബുക്കും നോട്ടും ഒക്കെ മേടിച്ച്, പിന്നെ ഷൂ മേടിച്ച്, അല്ലറ ചില്ലറ സാധനം മേടിച്ചപ്പോ തന്നെ അപ്പൊ ഇത് ഇതുപോലെ ബാഗും ലഞ്ച് ബാഗും എല്ലാം മേടിച്ചവരുടെ അവസ്ഥ എന്തായിരിക്കും? ഈ സാധാരണക്കാർക്ക് സത്യം പറഞ്ഞാൽ സാധാരണക്കാർക്കൊക്കെ ഭയങ്കര പൈസ ചെലവാകുന്ന ഒരു സമയമാണ് സ്കൂൾ തുറക്കുന്ന സമയം. അപ്പം ഞങ്ങൾക്കും ഒരുവിധം ഈ ട്രിപ്പ് എന്തായാലും ലഞ്ച് ബാഗും ബാഗും ഒന്നും മേടിക്കാത്തതുകൊണ്ട് അത്രയും രൂപ എന്തായാലും ലാഭിച്ചില്ല. അപ്പൊ ഞങ്ങൾ സ്കൂൾ തുറക്കുന്ന പ്രമാണിച്ച് കുറച്ച് വളരെ കുറച്ച് ദേ ഇതുപോലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ ഞങ്ങൾ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ എനിക്ക് അതുകൊണ്ടാണ് വീഡിയോ പിടിക്കാനൊക്കെ മടിയായിരുന്നു, എന്തോ കാണിക്കാനാ ഇതിനകത്ത് എന്തോ കാണിച്ച് കാണിക്കാനെന്നൊക്കെ വിചാരിച്ചു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. സത്യം പറഞ്ഞാ മോളൂട്ടിക്ക് ഒരു പുതിയ ബാഗ് മേടിച്ച് തന്ന മേടിക്കാത്തതിൽ വിഷമമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല.
വിഷമമില്ല? അയ്യാടി, ചുമ്മാ അതാ ഒരു പുതിയ ബാഗ് മേടിച്ചു കൊടുത്തെങ്കിൽ ഇച്ചിരി കുളിരായിരുന്നു. അത് അങ്ങനെ ഇപ്പൊ സൂഹിക്കണ്ട, വേറെ ഒന്നുമല്ല, നമ്മൾക്ക് ബാഗിന് നിലവിൽ ഇപ്പൊ ഒരു കുഴപ്പമില്ല, അതുകൊണ്ടാണ് നമ്മൾ ബാഗ് മേടിച്ചു കൊടുക്കാഞ്ഞ. പിന്നെ വാക്ക് പറഞ്ഞിട്ടുണ്ട് അടുത്ത വർഷം രണ്ടുപേർക്കും പുതിയ ബാഗും പുതിയ കിറ്റും ഒക്കെ മേടിച്ചു കൊടുക്കാന്ന്.
ഇത് നോക്ക്, കണ്ടില്ലേ?
ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ എല്ലാം നടക്കും. അപ്പം ഞങ്ങളുടെ ഈ കുട്ടി സ്കൂൾ തുറക്കുന്നതിന് മുമ്പുള്ള ഒരുക്കങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എൻ്റെ മോളൂട്ടിയുടെ ഇഷ്ടപ്രകാരമാണ് വീഡിയോ ഒക്കെ പിടിച്ചത്. അപ്പൊ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക്
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുതേ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
അപ്പൊ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും.
അത് നല്ല വീഡിയോ അല്ല, വീഡിയോസായിട്ടും.
അതുവരേക്കും.
ബൈ.